കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പാൽ ഗുണനിലവാര ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെയും ശ്രീകൃഷ്ണപുരം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് പരിപാടി നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson V K Radhika ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ക്ഷീരവികസന വകുപ്പ് ഒട്ടേറെ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ഈ ഒരു മേഖലയെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വയനാട് പോലെയുള്ള പ്രദേശത്ത് ശക്തമായ ഉരുൾപൊട്ടലിന്റെയൊക്കെ ഭാഗമായിട്ട് ഒട്ടനവധി ജീവൻ, അവരുടെ സ്വത്തും അവരുടെ ജീവനോപാധിയും ഒക്കെ തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവിടെയും നമ്മെ പോലെയുള്ള ക്ഷീരകർഷകരൊക്കെ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ്. ഒരു പ്രദേശം മുഴുവനായും ആ, കാണാത്ത ഒരു രീതിയിലേക്ക്, നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിലേക്ക് പോയിരിക്കുകയാണ്. അത്തരം പ്രതിസന്ധികളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ ഈ ഒരു മഴക്കാലത്ത് അതിതീവ്രമായ മഴ മൂലം നമുക്കൊക്കെ തന്നെ ദുരിതം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ പ്രതിസന്ധികളെയൊക്കെ തന്നെ അതിശക്തമായിട്ട് അതിജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ്.
മണ്ണമ്പറ്റ ക്ഷീരസംഘം പ്രസിഡന്റ് നീലകണ്ഠൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ശുദ്ധമായ പാൽ ഉത്പാദനവും സൂക്ഷ്മാണുക്കളുടെ സ്വാധീനവും എന്ന വിഷയത്തിൽ Palakkad quality control officer Reena V J class എടുത്തു. ക്ഷീരവികസന officer doctor Shyama diary quiz നടത്തി. ശ്രീകൃഷ്ണപുരം സംഘം president Ayyappan, dairy farm instructor doctor Dhanya, V C Raman, Anitha തുടങ്ങിയവർ സംസാരിച്ചു.